ഹായ് സുഹൃത്തുക്കളെ, ഇതാ നിങ്ങളീ കാണുന്നത് എൻ്റെ സുവർണരേഖ എന്ന് പറയുന്നൊരു മാവിൻ്റെ തൈ ഞാൻ വാങ്ങിച്ച് നട്ടതാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ അവസ്ഥ കണ്ടോ? ചില കമ്പിലൊക്കെ ചെറിയ ചെറിയ തളിർപ്പ് വരുന്നുണ്ട്. എന്നിരുന്നാലും ഓരോ കമ്പുകളും ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാനത് എയർ പ്രൂണിങ് പോട്ടിലാണ് നട്ടത്. എന്താണെന്നറിയാൻ വേണ്ടി ഇതിൻ്റെ താഴ്ഭാഗത്ത് തടിയിലും കേടുപോലുണ്ട്. ഞാൻ ആ പ്രൂണിങ് പോട്ടൊന്ന് തുറന്ന് നോക്കി കേട്ടോ. കാര്യം വേരുകളൊന്നും മണ്ണിലോട്ട് വരുന്നൊന്നും ഇല്ലായിരുന്നു, ഇതിൽ തന്നെയായിരുന്നു. നല്ല ഇളക്കമുള്ള മണ്ണുമായിരുന്നു. അപ്പം കമ്പിങ്ങനെ കേടായിട്ട് വരുന്ന കാരണം ഞാനിതൊന്ന് തുറന്ന് നോക്കി എന്താണെന്നറിയാൻ. പക്ഷേങ്കിൽ അതിൻ്റെ വേരൊക്കെ ഒത്തിരി നശിച്ചുപോയി, ഉണങ്ങിയിരിക്കുന്നതായിട്ടൊക്കെയാണ് കണ്ടത്. നല്ല രീതിയിൽ എൻ്റെ എയർപോർട്ടിലൊക്കെ നടുന്ന എല്ലാ ചെടികളും നല്ല രീതിയിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിന് വെളിയിലോട്ട് വേര് വരാതെ അവിടെ വെച്ച് തന്നെ ഇവർ പറയുന്ന രീതിയിൽ തന്നെ വേരുകളൊക്കെ കട്ടായി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മാവിൻ്റെ തന്നെ നല്ല പോട്ടി മിശ്രിതമായിരുന്നു കേട്ടോ. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിശ്രിതമൊക്കെ ആയിരുന്നു. പക്ഷെ വെള്ളം ഒഴിച്ചിട്ട് താഴേക്ക് വരുന്നുമില്ല. എന്തോ ഒരു അവസ്ഥയായിരുന്നു ഇതിന്. ഇതിൻ്റെ വേരുകളൊക്കെ കണ്ടറിയാൻ കണ്ടോ, കൂടുതലും ചീത്തയായിട്ടുള്ള വേരുകളായിരുന്നു. അപ്പം ഞാനിതെല്ലാം തുറന്ന് മാറ്റിയതിന് ശേഷം കണ്ടുപിടിച്ചു കേട്ടോ, എന്താ കാര്യം എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചായിരുന്നു. ഈ തൈ വാങ്ങുമ്പോഴേ നമ്മൾ സാധാരണ ഞാൻ എല്ലാ ചെടികളും ഞാൻ നോക്കിയേ നടാറുള്ളൂ. പക്ഷേ ഇത് ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒക്കെ അല്ലേ, അപ്പോൾ വലിയ കുഴപ്പമില്ലെന്നും കണ്ടുകൊണ്ട് അതിൻ്റെ കുറച്ച് അടിഭാഗത്തെ മണ്ണ് കളഞ്ഞിട്ട് സാധാരണ നടുന്നത്. അവരെന്നോട് നട അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ ഞാൻ നട്ടു വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ആ ആദ്യം ഇവർ തന്ന ഭാഗത്തെ മണ്ണ് വെറും ചള്ളയായിട്ടുള്ള, ചള്ളയെന്ന് പറഞ്ഞാൽ കട്ടി പിടിച്ച് എന്തോ മെഴുക് പോലിരിക്കുന്ന മണ്ണായിരുന്നു. അത് കാരണം ഇതിന് വരുന്ന വേരുകളൊക്കെ ഒരു ശക്തിയില്ലാതെ ഇങ്ങനെ വരുക, അവിടുന്ന് വലിയ നല്ല ഇതായിട്ടുള്ള വേരുകളൊന്നും വരുന്നില്ലായിരുന്നു. ഇത് കണ്ടോ, കേടായിട്ടുള്ള വേരാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ മണ്ണ് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ലൂസ് മണ്ണായിരുന്നു. ഞാനിത് ഒന്ന് അഴിച്ച് നോക്കുന്നതിന് വേണ്ടി വെള്ളം ഒഴിക്കാതെ ഞാൻ നിർത്തിയതാണ് കേട്ടോ, ഒരു കുറച്ച് ദിവസത്തേക്ക്, ഒരു നാലഞ്ച് ദിവസത്തേക്ക്. കാര്യം ഊരിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി, വെയിറ്റ് കാണത്തില്ലല്ലോ എന്നുള്ളത് വെച്ച്. പക്ഷെ ഇതിൻ്റെ ഈ വേരുകളെല്ലാം കണ്ടാൽ തന്നെ അറിയാം കണ്ടോ, അഴുക്ക് വേരായിട്ടാണ് വന്നത്. എന്തോ ഈ മാവിൻ്റെ കേടുകൊണ്ടാണോ എന്തോ എനിക്കറിഞ്ഞുകൂടാ, ഇത് ഈ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ഈ മാവിന്. അപ്പം ഞാൻ എന്തായാലും ഇത് അഴിച്ചെടുത്ത് ഇതിനെ ഒന്ന് മാറ്റി നടണമല്ലോ, അതിനു വേണ്ടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അവസ്ഥ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. എല്ലാ വേരും ഇതുപോലെ വേരോട്ടം വന്നിട്ടുണ്ടെന്ന് വരിലും എല്ലാ വേരും മോശപ്പെട്ട വേരായിരുന്നു കേട്ടോ. ഞാനിത് ഒരു ആറ് മാസം മുമ്പ് എടുത്ത ഒരു വീഡിയോ ഇത്രയും ഭാഗം കേട്ടോ. ഞാൻ അതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തെയും കുറേയേറെ മണ്ണുകൾ കളഞ്ഞു. കാര്യം വേരെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടതാണല്ലോ. പിന്നെ വേരൊക്കെ കളഞ്ഞതിന് ശേഷം, കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാൻ നട്ടുപിടിപ്പിച്ചായിരുന്നേ. ഇതിപ്പോൾ ആറ് മാസമായി ഇങ്ങനെ നിലത്ത് ഞാൻ നട്ടിട്ട് കേട്ടോ. നട്ടിട്ട് ഇപ്പം ഞാൻ വന്നപ്പം അതിന് ചെറിയ ചെറിയ കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഉണങ്ങുന്നില്ല കമ്പുകളൊന്നും, നല്ല ആരോഗ്യത്തോടു തന്നെയായിരിക്കുന്നത്. ഞാൻ കുറച്ച് വേര് എല്ലാം നല്ലപോലെ ഓടിയിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് കുമ്മായമൊക്കെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വളം ചെയ്ത് കഴിയുമ്പം മിക്കവാറും നല്ല രീതിയിൽ തന്നെ ഇത് കിളിർത്ത് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഒട്ടും വെയിലില്ലായിരുന്നു ഇതിന് കേട്ടോ, ഒരു ചൂടല്ലായിരുന്നു. ഞാനിവിടെ കൊണ്ട് നട്ടെന്ന് വരികയിലും കാര്യം ഇതിന് നേരെ അപ്പുറത്തൊരു കറിവേപ്പ് നിൽപ്പുണ്ട്, ഇപ്പുറത്ത് കുറച്ച് കാപ്പിത്തൈയുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ഞാൻ ആ കറിവേപ്പ് അങ്ങ് വെട്ടിക്കളഞ്ഞു. അപ്പം നല്ല വെയിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ എയർ പ്രൂണിങ് പോട്ടിൽ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും തൈകൾ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വേരിങ്ങനെ വെളിയിലോട്ട് വരാതെ അവിടം വെച്ച് ആ ഹോളിൻ്റെ അവിടെ വരുമ്പോൾ അങ്ങ് കട്ടായി പോകുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഇതേപോലെ പോട്ടിൽ നടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വേര് വെളിയിലോട്ട് അധികം വരാതെ ചുറ്റിക്കെട്ടാതൊക്കെ ഇരിക്കും. എൻ്റെ ഇതുപോലെ എയർ പ്രൂണിങ് പോട്ടിൽ നട്ട ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ പൂക്കളും കായ്കളും ഒക്കെ വന്നായിരുന്നു കേട്ടോ. ചിലതൊക്കെ ഞാൻ നിലത്ത് മാറ്റി നട്ടായിരുന്നു, കാര്യം പൂ നല്ലപോലെ കായ്ഫലം കിട്ടിയതിന് ശേഷം. പക്ഷെ ആ നിലത്ത് വെച്ചതിന് ശേഷം അങ്ങനെ കായ്ച്ചിട്ടില്ല. ഇതിൽ തന്നെ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലം വന്നേനെ കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ എയർ പ്രൂണിങ് പോട്ട് വാങ്ങിച്ചതിൽ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അഥവാ നട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് അതിൽ മുരടിച്ച് പോകുന്ന പോലെയോ അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ സ്ക്രൂ മാറ്റി ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. എന്തെങ്കിലും വേരിന് എന്തെങ്കിലും പ്രയാസം വന്നതാണോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരിക എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.